മുനമ്പം ഹാർബറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുനമ്പം മത്സ്യ കയറ്റിറക്ക് തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ മുനമ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചു. C P I M Pallippuram local committee secretary A S Aruna ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ഹാർബറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ലേലഹാളിന്റെയും വാർഫിന്റെയും അറ്റകുറ്റപ്പണി ഉടൻ ആരംഭിക്കുക, തകർന്നു കിടക്കുന്ന ഹാർബർ റോഡ് പുതുക്കി പണിയുക, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റിയിൽ തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുനമ്പം മത്സ്യ കയറ്റിയിറക്ക് തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ മുനമ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസ് ഉപരോധിച്ചു. കയറ്റിറക്ക് തൊഴിലാളി union C I T U president A K ഗിരീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉപരോധ സമരം C P I M Pallippuram local committee secretary A S Aruna ഉദ്ഘാടനം ചെയ്തു.
ഈ ടൂ വീലറായിട്ട് പോകാൻ പാടില്ല. വാഹനങ്ങളായാലും പോകുമ്പോഴെല്ലാം ആ റോഡിന്റെ അവസ്ഥ വളരെ ദുരവസ്ഥയാണ്. ഹാർബറിൽ വരുന്ന ആളുകൾ മാത്രമല്ലല്ലോ, ഇവിടുത്തെ ഞങ്ങൾ ഈ പ്രാ- പ്രദേ- പ്രാദേശികവാസികളായിട്ടുള്ള ആളുകൾ നടന്നു പോകാൻ പോകാൻ കുഞ്ഞു മക്കളടക്കം നടന്നു പോകുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് നടക്കാൻ പറ്റാത്ത അത്ര കണ്ട് വളരെ മോശമായാണ് ഈ റോഡിന്റെ അവസ്ഥ. ഇത് പരിഹരിക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കണ്ടേ? ഉദ്യോഗസ്ഥന്മാരുടെ കാലഘട്ടം കഴിഞ്ഞു. ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ജനങ്ങളും പങ്കെടുത്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോരുന്നത്. ആ ജ- ഒരു ഉദ്യോഗസ്ഥന്മാരുടെ മേൽക്കോയ്മയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരു കാര്യവും ഇവിടെ വിജയിക്കില്ല എന്നുള്ള അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട്. ജ- ഈ സൊസൈറ്റി ഉള്ളപ്പോഴാണ് ആ മെമ്പർ സെക്രട്ടറിയും കൂടി ബന്ധപ്പെട്ടാണ് ഏ, ചെയർമാൻ, കളക്ടർ, മെമ്പർ സെക്രട്ടറി ഉണ്ട്.
കയറ്റിറക്ക് തൊഴിലാളി union C I T U treasurer A K Ullas സ്വാഗതം ആശംസിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, block panchayat member Subodha Shaji, M M B S president K B Raju, secretary Joseph Ollattupurath, കയറ്റിറക്ക് തൊഴിലാളി union C I T U secretary C N Shaiju, fish merchants ജില്ലാ കമ്മിറ്റി അംഗം A R Bijukumar, Boat Owners Association secretary P B Samban, Tharak Helpers Association secretary E T Sujoy എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ ഹാർബറാണ് മുനമ്പം ഹാർബർ. ആ മുനമ്പം ഹാർബർ ഇപ്പോൾ മാനേജ്മെൻറ്റ് സൊസൈറ്റി കീഴിലാണ്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി മാനേജ്മെൻറ്റ് സൊസൈറ്റി രൂപീകരിക്കുകയോ അതിന്റെ പ്രവർത്തനം നടക്കുകയോ ചെയ്യുന്നില്ല. അതിന്റെ ഫലമായി ഈ ഹാർബർ വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. വെള്ളം കെട്ടിക്കിടക്കുകയും മാലിന്യങ്ങൾ കൂമ്പാരം കൂടി കിടക്കുകയും ചെയ്യുകയാണ്. ലേലഹാളിന്റെ ഫ്ലോറുകളെല്ലാം തകർന്ന് കിടക്കുകയാണ്. വാർഫാണെങ്കിൽ തുരുമ്പിച്ച് കിടക്കുകയാണ്. നിരവധി തവണ അധികാരികളോടും ബന്ധപ്പെട്ട ആളുകളോടും ആവശ്യപ്പെട്ടിട്ടും നിഷേധാത്മക നിലപാടാണ് ഈ ഹാർബറോട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിലും ഈ ഹാർബറിന്റെ ശോചനീയാവസ്ഥക്കെതിരായി സി ഐ ടിയും പൊതുപ്രസ്ഥാനവും സമരത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. ഹാർബർ മാനേജ് സൊസൈ സൊസൈറ്റിക്ക് സാമ്പത്തിക ലാഭം മാത്രമേ നോക്കുള്ളൂ. ഇത് സൊസൈറ്റിയുടെ കീഴിൽ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ട്. സൊസൈറ്റിക്ക് സൊസൈറ്റി ഒരു ഓട്ടോണമസ് ബോഡിയാണ്. ആരോട് കളക്ടറാണ് ചെയർമാൻ, ജെ ഡി ആണ് മെമ്പർ സെക്രട്ടറി. ആരോട്.